എനിക്ക് എൻ്റേത്, അവന് അവൻ്റേത്, അവൾക്ക് അവളുടേത്, നമുക്ക് നമ്മുടേത്, ഇങ്ങനെയൊക്കെ കൃത്യമായും അറബികൾ പറയുന്നത് പോലെ പറയാൻ നിങ്ങൾക്കാകുമോ? പലർക്കും ഇതൊരു സംശയമുള്ളത് കൊണ്ടാണ് സംസാര ഭാഷയിൽ മൂവിങ് വരാത്തത്. ഇന്ന് അതാവാം നമ്മുടെ ടോപ്പിക്ക്. എനിക്ക് എന്ന് പറയുന്നിടത്ത് എന്തി എന്നും ഉപയോഗിക്കാം. പക്ഷെ ഒന്നുകൂടി നല്ലത് ലീ എന്നതാണ്. എങ്ങനെ ലീ എന്ന് വ്യത്യസ്തമായ സ്ഥലങ്ങൾ സിറ്റുവേഷൻ നോക്കിയിട്ടാണത് പറയേണ്ടത്. അപ്പോൾ എനിക്ക് ലീ, ഇപ്പോൾ നിങ്ങളൊരു ഗ്ലാസ് വെള്ളം ഹാദ ലീ, ഹാദ എന്തി എന്ന് പറയില്ല, ഇത് എനിക്കാണ്, ഹാദ ലീ എന്ന് പറയാം. ഇത് താങ്കൾക്കാണ്. ഇപ്പം എൻ്റെ പേന ഞാൻ താങ്കൾക്ക് തരാൻ, ഹാദ ലക് യാ ഹബീബി ഹാദ ഹദിയ ലക്. അപ്പം ലീ ലക് എന്നായി. ഇനി അവന് എന്ന് പറയാൻ ലുഹ്, ലഹു എന്നാണത്. പക്ഷെ പറയുമ്പോൾ ലുഹ് എന്നേ കേൾക്കുള്ളൂ. അവൾക്ക് ലഹാ, ഹാദൽ ഗലം ലഹാ, ഹാദി ഹദിയ ലഹാ, ഈ ഒരു ഗിഫ്റ്റ് അവൾക്കുള്ളതാണ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇനി അവന് അവൾക്ക് അത് നമ്മൾ പറഞ്ഞു. ഇനി താങ്കൾക്ക് ലഖ് എന്ന് പറഞ്ഞല്ലോ, ലഖ് ഹാദാ ലഖ് എന്ന്. ഇനി അത് നിങ്ങളെന്നും താങ്കളെന്നും നീ എന്നതിനൊക്കെ അറബിയിൽ ഒരുപോലെയാണ് ഉപയോഗിക്കുക. ബഹുമാനം കൂട്ടുമ്പോൾ അവിടെ ഒരു ബഹുമാനത്തിനുള്ള വാക്കുകൾ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആ ശൈലി തന്നെയാണ്. ഇനി ഒന്നുകൂടി ബാക്കിയുള്ളത് ലന എന്നതാണ്. ലന നമുക്ക് എന്ന് പറയാം. ഹാദാ ലന, ഇത് നമുക്കുള്ളതാണ്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ക്ക് എന്നതിനാണ് എൻ്റെ എന്ന് പറയുവാൻ ആ നൗണിലേക്ക് എപ്പോഴും ഇത് പറയുന്നതാണെങ്കിലും വീണ്ടും നമ്മുടെ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ആ നൗണിലേക്ക് ഒരു ഈ ചേർത്തിയാൽ എങ്ങനെ വരും? ഹാദാ ലീ, അങ്ങനെ പറയാം. എനിക്ക് നല്ല പറഞ്ഞ് ഇനിയൊരു കാര്യം ചെയ്യാം, ലീ എന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് പറയാം ഹാദാ ഗലമീ, സോറി ആ ലീ എന്നല്ല, ഹാദാ ഗലമീ, ഇത് എൻ്റെ പേനയാണ് എന്ന് പറഞ്ഞു നോക്കിയേ. ഹാദാ ഗലമീ, ഇതെൻ്റെ പേനയാണ്. ഓക്കെ, ഹാദാ സൈ ഹാദി സയ്യാറ ഹഗ്ഗി, ഈ വണ്ടി എൻ്റേതാണ്. ഓക്കെ, അപ്പോൾ താങ്കളുടേതാണെന്ന് പറയാൻ ഹഗ്ഗക്, ഹഗ്ഗക്. ഈയിടെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു അവരുടെ പേഴ്സ്, മൊബൈല്, അതുപോലെ സാധനങ്ങൾ വണ്ടിയിൽ നിന്ന് കാണാതെ കിട്ടി. ആ സമയത്ത് ചോദിക്കുകയാണ് യാ സയ്യിദ് ഹാദാ ജവാൽ ഇൻത, അത് തെറ്റാണ്. ഹാദാ ജവാലക് എന്ന് ചോദിക്കാം, അതല്ലെങ്കിൽ ഹാദാ ജവാൽ ഹഗ്ഗക് എന്ന് ചോദിക്കാം. യാ സയ്യിദ് ഹാദാ ജവാൽ ഹഗ്ഗക് എന്ന് ചോദിക്കാം. അപ്പോൾ അവർ പറഞ്ഞു ഇതാ അതെൻ്റെതല്ല, ഹാദാ ഹഗ്ഗഹാ, അത് അവളുടേതാണ്. നേരത്തെ വണ്ടിയിലുണ്ടായിരുന്ന ഒരു മേഡുണ്ട്, ഹഗ്ഗഹാ, അല്ലാതെ അവൻ്റേതാണ് ഹഗ്ഗുഹു, അല്ല താങ്കളുടേതാണ് ഹഗ്ഗക്, ഹഗ്ഗക്. ഇനി അത് ഞങ്ങളതാണെന്ന് ഒരാളൊന്ന് പറഞ്ഞു, എങ്ങനെ പറയാം? ഹാദാ ഹഗ്ഗന, ഹഗ്ഗന. ഓക്കെ, അപ്പോൾ ഹഗ്ഗ് എന്നത് നിങ്ങൾക്കിതിനോടൊപ്പം ചേർത്ത് പറയാം. അതാ അതോടൊപ്പം തന്നെ നിങ്ങൾക്കതിന് വേണമെങ്കിൽ ആ നൗൺ, ഒരു നൗൺ, ഒരു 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 പേര് നിങ്ങൾ പറയുമല്ലോ, ആ പേരിനോടൊപ്പം ഈ അല്ലെങ്കിൽ ക, കി, കും, ന എന്ന് നിങ്ങൾക്ക് കൂടെ പറയാം. ഇതാണ് സംസാര ശൈലിയിൽ കൃത്യ ഇതാണ് സംസാര ശൈലിയിൽ കൃത്യമായും അറബികൾ ഉപയോഗിക്കുന്നത് മനസ്സിലാക്കുക. ഓക്കെ, ഇത്തരം അറബി ഭാഷ അറബികൾ പറയുന്നത് പോലെ, അതല്ലാതൊരു കൃത്യതയില്ലാത്ത ഒരു തരം ബംഗ്ലാ അറബിയല്ല, അറബികൾ പറയുന്നത് പോലെ പറയാൻ നിങ്ങൾക്ക് നിങ്ങളെ പര്യാപ്തമാക്കുന്ന Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ശുക്രൻ ഇഖ്വാനി, മഅസ്സലാമ.